Hi, welcome to Sports Aavesham. അപ്പോൾ I P L ആവേശകരമായിട്ടുള്ള, ത്രില്ലിംഗ് ആയിട്ടുള്ള, നെട്ടിപ്പിക്കുന്ന ഒരു മത്സരമാണ് പഞ്ചാബും കെ കെ ആറും തമ്മിൽ നടന്നത്. പഞ്ചാബ് തോറ്റിയെന്ന് കരുതി ടി വി പൂട്ടി വേറെ പരിപാടിക്ക് പോയവരൊക്കെ രാവിലെ എണീച്ച് നോക്കുമ്പോൾ നെട്ടാനാണ് സാധ്യത. ഈ മത്സരം കാണാത്തവർ നെട്ടാനാണ് സാധ്യത. ഇപ്പോൾ കിടന്നുറങ്ങിയവരൊക്കെ നേരം വെളുത്ത് നോക്കുമ്പോൾ പഞ്ചാബ് ജയിക്കുന്നത് കണ്ട് ശരിക്കും നെട്ടും. അത്രയൊരു ത്രില്ലിംഗ് ആയിട്ടുള്ള മാച്ചായിരുന്നു. വളരെ സർപ്രൈസിങ് ആയിരുന്നു. ആരും വിചാരിച്ച് കാണത്തില്ല പഞ്ചാബ് ഇതുപോലൊരു വിജയം കൈവരിക്കുമെന്ന്. അതുപോലെ തന്നെ I P L ചരിത്രത്തിലെ ഏറ്റവും ലോവസ്റ്റ് സ്കോർ ഡിഫെൻഡ് ചെയ്യുന്ന ടീമായി മാറിയിരിക്കുകയാണ് പഞ്ചാബ്. നൂറ്റി പതിനൊന്ന് റൺസാണ് അവർ ഡിഫെൻഡ് ചെയ്തിട്ടുള്ളത്. I P L ചരിത്രത്തിലെ ഏറ്റവും വലിയ ചേസും അവരുടെ പേരാണ്. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് റൺസ് ഇതേ കൊൽക്കത്തയോടാണ് അവർ നേടിയിട്ടുള്ളതും എന്നുള്ള പ്രത്യേകതയാണ്. ഇപ്പം ഏറ്റവും വലിയ ചേസും ഒരു ടീമിനോട്, ഏറ്റവും ചെറിയ സ്കോർ ഡിഫെൻഡ് ചെയ്ത് ജയിച്ചതും ഒരു ടീമിനോട്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ മാച്ചിനുണ്ട്. ചഹലായിരുന്നു ഇന്നത്തെ കളിയിലെ താരം. നാല് ഓവർ ചെയ്ത് ഇരുപത്തെട്ട് റൺസ് വാങ്ങി നാല് വിക്കറ്റാണ് പുള്ളി നേടിയിട്ടുള്ളത്. അതിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രഹാനയുടെ വിക്കറ്റ്, അതുമുതലാണ് കളി മാറി തുടങ്ങുന്നത്. അവരെ അതുവരെ നല്ല രീതിക്ക് പോയിക്കൊണ്ടിരുന്ന കെ കെ ആർ രഹാനയുടെ എൽ ബി ഡബ്ല്യു മുതൽ കളി കൈവിട്ടു എന്ന് തന്നെ പറയാം. അതൊരു സത്യത്തിലൊരു ഔട്ടല്ലായിരുന്നു. രഹാനയുടെ ഒരു മണ്ടൻ തീരുമാനം കളി മൊത്തം മാറ്റി മറിച്ചു എന്ന് പറയാം. അത് റിവ്യൂവിന് പോയിരുന്നെങ്കിൽ ഔട്ട്സൈഡ് കോളായി അത് റിവ്യൂ അവർക്ക് കിട്ടുകയും ചെയ്തേനെ, രഹാനെ നോട്ട് ഔട്ടായി ചെയ്തേനെ. പക്ഷേ ആ ഒരു ബ്ലണ്ടർ ഡിസിഷനിലൂടെ മത്സരം കൈവിട്ടിരിക്കുകയാണ് രഹാനെ. അതിന് ആദ്യത്തെ ഓവറിൽ തന്നെ ബാർലറ്റ് ഡീകോക്കും നരേനും പുറത്താക്കി നല്ല ഗംഭീര തുടക്കം കൊടുത്തിരുന്നു. അതുപോലെ മാക്സ്വൽ നല്ല രീതിയിൽ ബോൾ ചെയ്തു. ജാൻസൺ കിടിലുമായിട്ട് ബോൾ ചെയ്തു. മൂന്ന് ഓവർ ഒരു പന്തിൽ പതിനേഴ് റൺസ് വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റാണ് ജാൻസൺ വീഴ്ത്തിയത്. അങ്ങനെ പല ട്വിസ്റ്റുകൾ. പിന്നീട് റസലിൽ നിന്ന് രണ്ട് പതിനാറ് റൺസ് ചഹലിനെ അടിച്ച് കളി ജയിപ്പിക്കുമെന്നൊക്കെ തോന്നിയെങ്കിലും പിന്നെ ഹർഷദീപിന്റെ ഒരു ഗംഭീര ഓവർ വന്നു. അതിൽ വിക്കറ്റ് മെയ്ഡനായിരുന്നു. ഗംഭീര ഓവർ, അത് ടീമിനെ നല്ല രീതിക്ക് സഹായിച്ചു. അടുത്ത ഓവറിൽ ആദ്യത്തെ പന്തിൽ തന്നെ ജാൻസൺ റസലിനെ ക്ലീൻ ബൗൾഡ് ചെയ്ത് പഞ്ചാബിന്റെ വിജയം ഉറപ്പിച്ചു. അത്രയ്ക്ക് കിടിലൻ പെർഫോമൻസ്, ടീം വർക്ക് എന്ന് തന്നെ പറയാം. പഞ്ചാബ് ജയിക്കില്ല എന്ന് വിചാരിച്ച് എല്ലാവരും നെട്ടി. അത്രയ്ക്കൊരു കിടിലൻ പെർഫോമൻസ് ആയിരുന്നു പഞ്ചാബിന്റെ. അതുപോലെ പഞ്ചാബിന്റെ നൂറ്റി പതിനൊന്നിൽ പ്രധാന കോൺട്രിബ്യൂഷൻ ഇട്ടത് പ്രഭ്സിമ്രാനായിരുന്നു. നല്ല സ്റ്റാർട്ട് കിട്ടിയിട്ടും അവർക്കത് മുതലെടുക്കാൻ കഴിഞ്ഞില്ല. വിക്കറ്റുകൾ തുടരെ തുടരെ പോയി. പതിനഞ്ച് ഓവർ മൂന്ന് പന്തിലാണ് ഈ സ്കോർ എടുത്തിട്ട് അവർ ഓൾ ഔട്ട് ആയിട്ടുള്ളത്. നാല് ഓവറോ അഞ്ച് ഓവറോ ബാക്കിയുണ്ടായിരുന്നു. എന്നിട്ട് പോലും ഈ സ്കോർ എടുക്കാൻ അവർക്ക് പറ്റിയുള്ളൂ. പക്ഷേ തിരിച്ചടിക്കാൻ ഇറങ്ങി കെ കെ ആർ അവിടെ പോലും എത്തിയില്ല. തൊണ്ണൂറ്റഞ്ച് റൺസിന് അവർ ഓൾ ഔട്ടായി. വളരെ ഗംഭീരമായിട്ടുള്ളൊരു മത്സരമായിരുന്നു, ആവേശകരമായിട്ടുള്ളൊരു മത്സരമായിരുന്നു. ഈ ലോ സ്കോറിംഗ് ഗെയിമൊക്കെ ബോറിംഗ് ആണെന്നൊക്കെ ആളുകൾ വെറുതെ വിചാരിക്കുക. ഇത് ഇത്തരത്തിലുള്ള കളികളൊക്കെ ആണെങ്കിൽ നമ്മളറിയാതെ ഏത് ടീമിന്റെ ആരാധകനായാലും കൈയടിച്ചു പോകും. ഈ വിജയത്തോടെ പഞ്ചാബ് നാലാം സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട് പോയിന്റ് ടേബിളിൽ. അപ്പോൾ ഇനിയുള്ള എല്ലാ മാച്ചും ഇതുപോലെ തന്നെ ജയിച്ച് അവർ പ്ലേ ഓഫിൽ നല്ലൊരു പൊസിഷനിൽ സ്ഥാനം ഉറപ്പിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം.